2024 ജൂൺ മാസത്തിലെ ആനുകാലിക വിവരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024-ൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതായിരുന്നു? Saudi Arabia. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നു. ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2025-ൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ദക്ഷിണ കൊറിയ. ലോക പരിസ്ഥിതി ദിനത്തിന് ഇന്ത്യ ആതിഥേയത്വം വഹിച്ചത് ഏതൊക്കെ വർഷങ്ങളായിരുന്നു? 2011-ഉം 2018-ഉം. ഇന്ത്യയിലെ പുതിയ റാംസർ സൈറ്റുകൾ ഏതൊക്കെയാണ്? നാഗി പക്ഷി സങ്കേതം, നക്തി പക്ഷി സങ്കേതം രണ്ടും ബീഹാറിലാണ്. 2024-ൽ പുകയില നിയന്ത്രണത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം PV Sindhu. കേരളത്തിൻ്റെ പുതിയ നിയമസഭാ സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? N Krishnakumar. അടുത്തിടെ സ്ഫോടനമുണ്ടായ കൻലോൺ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം? ഫിലിപ്പൈൻസ്. 5 പര്യവേഷണ യാത്രകളിലായി 1000 ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച ആദ്യ ബഹിരാകാശ സഞ്ചാരി? Oleg Kononenko, Russia. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അയൽക്കൂട്ട ഓക്സിലറി അംഗങ്ങളുടെ സംസ്ഥാന കലാമേളയായ അരങ്ങ് 2024-ൻ്റെ വേദി കാസർഗോഡ് പീലിക്കോട്. 2024 ജൂണിൽ അന്തരിച്ച പ്രശസ്ത മാധ്യമപ്രവർത്തകൻ BRP Bhaskar. 2023-ലെ മികച്ച ആത്മകഥയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച BRP ഭാസ്കറിൻ്റെ ആത്മകഥ ന്യൂസ് റൂം, ഒരു മാധ്യമപ്രവർത്തകൻ്റെ അനുഭവക്കുറിപ്പുകൾ. സ്കൂൾ ബസ്സുകളിൽ ഓൺലൈൻ ട്രാക്കിംഗ് സംവിധാനം നടപ്പാക്കുന്നതിനായി MVD വികസിപ്പിച്ചെടുത്ത ആപ്പ് വിദ്യാവാഹൻ ആപ്പ്. ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ചാങ് ഇ 6 ഏതു രാജ്യത്തിൻ്റെ പേടകമാണ്? ചൈന. H5N2 പക്ഷിപ്പനി കാരണമായുള്ള ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം? മെക്സിക്കോ.
ഇന്ത്യയിൽ ആദ്യമായി വനമേഖലയിൽ കാട്ടുതീ നേരത്തെ കണ്ടെത്താൻ AI അധിഷ്ഠിത സംവിധാനം സ്ഥാപിക്കപ്പെട്ട tiger reserve? Pench Tiger Reserve, Madhya Pradesh. Kerala സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് പ്രതിമാസം നിശ്ചിത തുക വീതം പിടിച്ച് നടപ്പിലാക്കുന്ന ആന്വിറ്റി പദ്ധതി ഏതാണ്? ജീവാനന്ദം പദ്ധതി. ഉൽക്കകൾ എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? ബാലചന്ദ്രൻ ചുള്ളിക്കാട്. കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ തവണ എംപിയാകുന്ന നേതാവ് എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? കൊടിക്കുന്നിൽ സുരേഷ്. എട്ടാമത്തെ തവണയാണ് എംപിയാകുന്നത്. മാവേലിക്കര എംപിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. എത്രാമത് ലോക്സഭാ ഇലക്ഷനാണ് 2024-ൽ നടന്നത്? 18-ാമത്. ഗ്രീൻ ഹൈഡ്രജൻ വാലി പദ്ധതി കേരളത്തിൽ നടപ്പാക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കൊച്ചി, തിരുവനന്തപുരം. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഓപ്പറേഷനുകൾക്കെല്ലാം കൂടി പൊതുവായി നൽകിയ പേര്? Operation life. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് ബഹിരാകാശ യാത്രികരുമായി 2024 ജൂണിൽ വിജയകരമായി വിക്ഷേപിച്ച ബോയിങ്ങിന്റെ പേടകം? Star liner. ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് പേടകം വിജയകരമായി വിക്ഷേപിച്ചത്. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും അമേരിക്കക്കാരനായ ബുച്ച് വിൽമോറുമായിരുന്നു യാത്ര തിരിച്ച ബഹിരാകാശ യാത്രികർ. 2024-ൽ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽപ്പെടുത്തിയ കേരളത്തിലെ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനം? കുടുംബശ്രീ. ലോകത്തിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര നാവിക അഭ്യാസമായ റിംപാക് 24-ൽ പങ്കെടുത്ത ഇന്ത്യൻ നാവികസേന കപ്പൽ? INS Shivalik. വേദി അലാസ്ക. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത നാവിക അഭ്യാസമാണ് ജിമിക്സ് 24? India, Japan. Thiruvananthapuram കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യ വനിതാ ഡയറക്ടർ ആരാണ്? നീത കെ ഗോപാൽ. പെറ്റ് എക്സ്പോർട്ട് അനുമതി ലഭിച്ച കേരളത്തിലെ ആദ്യ എയർപോർട്ട് ഏതാണ്? കൊച്ചിൻ international airport. വിദേശത്തേക്ക് വളർത്തുമൃഗങ്ങളെ കൂടി കൊണ്ടുപോകുവാനുള്ള അനുമതിയാണ് പെറ്റ് എക്സ്പോർട്ട് അനുമതി.
അടുത്തിടെ താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവെച്ച നാസയുടെ ബഹിരാകാശ ദൂരദർശിനി ഏതാണ്? Hubble telescope. 1990 April 24-നാണ് വിക്ഷേപിച്ചത്. അഗ്നിപഥ് പദ്ധതിയിലൂടെ വ്യോമസേനയിൽ ഇടം നേടിയ ആദ്യ മലയാളി വനിത? മേഘ മുകുന്ദൻ. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരേയൊരു വോട്ടർ മാത്രമുള്ള ബനേജ് പോളിംഗ് സ്റ്റേഷൻ ഏതു സംസ്ഥാനത്തിലാണ്? ഗുജറാത്ത്. വോട്ടർ മഹന്ത് ഹരിദാസ് ഉദാസീൻ. പി കേശവദേവ് ട്രസ്റ്റിൻ്റെ 20-ാമത് പി കേശവദേവ് സാഹിത്യ പുരസ്കാരം 2024-ൽ അർഹനായത്? അടൂർ ഗോപാലകൃഷ്ണൻ. SCERTയുടെ പുതിയ പാഠപുസ്തകങ്ങൾക്കനുസരിച്ച് പരിഷ്കരിച്ച പോർട്ടൽ? സമഗ്ര പ്ലസ് പോർട്ടൽ. 2024 ജൂണിൽ അന്തരിച്ച വന്യജീവി ശാസ്ത്രജ്ഞൻ? AJT John Singh. Yuntal വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ചൈന. ചൈനയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണിത്. കാനഡയിലെ ഒണ്ടേറിയോ സുപ്പീരിയർ കോടതിയിൽ ജഡ്ജിയായി നിയമിതയായ മലയാളി വനിത? കരിസിമ മാത്തൻ, ആലപ്പുഴ. 2024-ൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ആദ്യത്തെ ചുഴലിക്കാറ്റ്? റിമാൽ. പേര് നൽകിയിരിക്കുന്ന രാജ്യം ഒമാൻ. അതിൻ്റെ അർത്ഥം മണൽ എന്നാണ്. 2024 മെയ്യിൽ മണ്ണിടിച്ചിൽ ദുരന്തം ഉണ്ടായ എൻഗ പ്രവിശ്യ സ്ഥിതി ചെയ്യുന്ന രാജ്യം? Papua New Guinea. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. 2024 മെയ്യിൽ മേഘവിസ്ഫോടനം നടന്ന കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.